ഏഹ് രാജാവ് നഗ്നനാണെങ്കിൽ നഗ്നനാണെന്ന് തന്നെ വിളിച്ചു പറയാനുള്ള ചങ്കൂറ്റം ഇവിടെയുള്ള കലാകാരന്മാർക്ക് വേണം.
ചെറുപ്പം മുതലേ തോന്നിയിട്ടുണ്ട്. ചെറുപ്പം ചെറുപ്പത്തിലുള്ള ചേട്ടനെ കണ്ടിട്ടുണ്ടോ?
ഇല്ലില്ല.
ഇല്ലല്ലോ.
ഇല്ല.
ഇപ്പോഴുള്ള ചേട്ടനല്ലേ കണ്ടിട്ടുള്ളൂ.
ചെറുപ്പത്തിലെ ചേട്ടൻ എങ്ങനെ?
അത് ക- അറിയില്ലല്ലോ, നിങ്ങൾക്കറിയില്ലല്ലോ, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ഇല്ല. അല്ല, ഇപ്പൊ ഈ ചെയ്യണം തോന്നിട്ടില്ല. ഇപ്പൊ ഏതെങ്കിലും ഫോളോ ചെയ്തിട്ടുണ്ടോ ഇപ്പൊ?
അതന്നെ പറഞ്ഞു, ചെറുപ്പത്തിലുള്ള ചേട്ടനെ കണ്ടിട്ടുണ്ടോ?
ഇപ്പോഴുള്ള ചേട്ടനോ?
അന്ന് ചെറുപ്പം മുതലുള്ള കഥ പറയണ്ടേ? പത്ത് മുപ്പത്തഞ്ച് കൊല്ലത്തെ കഥയുണ്ടോ?
കത്ത് അല്ല, അതില് കാര്യമില്ല. പറഞ്ഞു കത്രിക വീഴുമ്പോൾ അത് ആരുടെ ആരാണ് ഇവിടെ തെറ്റുകാരെന്ന് അവർ തന്നെ വിളിച്ചു പറയും പോലെയാണ് എനിക്ക് തോന്നുന്നത്. എനിക്കതേ ഫീൽ ചെയ്യുന്നത്.
പിന്നെ ഇത് വലിയൊരു ഭാഗ്യമല്ലേ, അച്ഛൻ്റെ സ്ക്രിപ്റ്റിൽ അഭിനയിക്കുക, അത് കഴിഞ്ഞ് മകൻ്റെ സ്ക്രിപ്റ്റിൽ അഭിനയിക്കുക. ഇനിയും ടിനുവിൻ്റെ മകൻ്റെ സ്ക്രിപ്റ്റിൽ അഭിനയിക്കാൻ പറ്റുമെന്ന് വിചാരിക്കട്ടെ.
സിനിമയിൽ നമ്മൾ ലോജിക്ക് നോക്കരുതെന്നുള്ളതാണ്. ആഹ് അതുകൊണ്ടാണ് അത് സിനിമയാവണം. ഇല്ലെങ്കിൽ നമുക്ക് ഡോക്യുമെന്ററിയോ ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്താൽ പോരെ.
ഇപ്പൊ ഈ പിന്നെ നേരത്തെ പറഞ്ഞ റിവ്യൂവിന്റെ കേസില് ആ പുള്ളി ആ റിവ്യൂ പറയുന്നതിനിടയ്ക്ക് ഒരു ഘട്ടത്തിൽ പറയുന്നുണ്ട്, ബസ്സിൽ ഇരിക്കുന്ന ഒരു ആ, മമ്മൂക്കയുടെ കഥാപാത്രം ഭയങ്കര ബുദ്ധിമാനാണ്, ബസ്സിലിരിക്കുന്ന ആ, ഒരാളോട് വെറുതെ ഈ കഥയൊക്കെ പറയുകയാണ് എന്നുള്ള രീതിയിലൊരു സംഭവം പറയുന്നത്. ശരിക്കും സിനിമ കണ്ടവർക്കറിയാം എന്തുകൊണ്ടാണ് ഹക്കീം അവതരിപ്പിച്ച കഥാപാത്രത്തിനോട് മമ്മൂക്ക അങ്ങനെ ആ ഒരു കഥ പറയുന്നതെന്ന് എല്ലാവർക്കും മനസ്സിലാവും.
അതെ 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 അതെ
പക്ഷേ ഈ അശ്വന്ത് കോക്കിന്റെ ആ റിവ്യൂല് പറയുന്നത് എന്തിനോ വേണ്ടി പറയുന്നു എന്നുള്ളത്. അപ്പൊ എനിക്ക് തോന്നിയത് ഒന്നെങ്കിൽ പുള്ളി സിനിമ കണ്ടിട്ടില്ല, ആരോ പുള്ളിക്ക് അത് ടെക്സ്റ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ കണ്ടവരാരെങ്കിലും പറഞ്ഞു കൊടുത്തതോ ആകാനാണ് സാധ്യത, അല്ലെങ്കിൽ പുള്ളിക്ക് ആ പോർഷൻ മനസ്സിലായത്.
അതെ.
പക്ഷെ മനസ്സിലാകാൻ അങ്ങനെ വഴിയില്ല, കാരണം അത്രയും ഒരു മുതിർന്ന ഒരാൾക്ക് അത് കണക്ട് ആയില്ലെന്ന് പറയുമ്പോൾ എന്തോ ഒരു മിസ്റ്റേക്ക് തോന്നി. ഏകദേശം ആ നാല് പോയിന്റ് രണ്ട് ഒൻപത് സെക്കൻഡ് ആ വരുന്നത് ഞാൻ പ്രത്യേകിച്ച് അത് ശ്രദ്ധിച്ചു. പിന്നെ റിപ്പീറ്റ് അടിച്ചു, ഞാൻ കേട്ട കുഴപ്പമാണോ അറിയാൻ വേണ്ടി റിപ്പീറ്റ് ചെയ്തപ്പോഴും പുള്ളി അതിനകത്ത് പറയുന്നത് വെറുതെ ഒരു യാത്രക്കാരനോട് കുറെ കഥകൾ പറയുന്നു എന്നാണ്.
സി, ഫസ്റ്റ് ഓഫ് ഓൾ എൻ്റെ ക്യാരക്ടറിനോട് മമ്മൂക്ക ഈ കാര്യങ്ങൾ പറയുന്നതിനൊരു കാരണമുണ്ട്. എന്തുകൊണ്ടാണ് പറഞ്ഞ സി, അത് പുള്ളി മൈന്യൂട്ടായിട്ട് സബ് കോൺഷ്യസ്ലി പുള്ളി, ഏഹ്, എനിക്ക് കഥ പറയാൻ പറ്റില്ല, അപ്പോൾ ഇൻഫ്ലുവൻസ് ചെയ്യാൻ ശ്രമിക്കുന്ന തരത്തിലാണ് നമുക്കിത് സ്ക്രിപ്റ്റ് കിടക്കുന്നത്. എന്നാലേ ഏഹ്, അത് വർക്കാവുള്ളൂ. ഫസ്റ്റ് ഓഫ് ഓൾ അതിന് കാരണമുണ്ട്, അത് അതെനിക്ക് ഇവിടെ റിവീൽ ചെയ്യാൻ പറ്റില്ല. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സിനിമയിൽ നമ്മൾ ലോജിക്ക് നോക്കരുതെന്നുള്ളതാണ്. ആഹ് അതുകൊണ്ടാണ് അത് സിനിമയാവണം. ഇല്ലെങ്കിൽ നമുക്ക് ഡോക്യുമെന്ററിയോ ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്താൽ പോരെ. സിനിമ എന്ന് പറയുന്നത് ലോജിക്കിന് അത്രയും ആഹ് കൊടുക്കേണ്ട പ്രാധാന്യം അത്രയേ ഉള്ളൂ. ഇപ്പോ
പക്ഷെ ശരിക്കും അതിന്റെ ഒരു ലോജിക്ക് പ്രശ്നമാണെന്ന് എനിക്ക് തോന്നിയില്ല.
ഇല്ല ഇല്ല, ഞാൻ ഈ പറഞ്ഞ ഈ കാര്യത്തിനല്ല, ഞാൻ രണ്ടാമത് വേറൊരു പോയിന്റ് ആയിട്ട് പറഞ്ഞതാണ്. ഈ പറഞ്ഞ കാരണത്തിന് പുള്ളി അതങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അതിന് കാരണമുണ്ട് എന്നുള്ളതാണ്. ഒന്നുകൂടെ മര്യാദയ്ക്ക് സിനിമ കാണും കണ്ടിട്ടുള്ള ആളുകൾക്ക് മനസ്സിലാവാൻ പറ്റും അതിന് കാരണമുണ്ട്.
ആ റിവ്യൂ കേട്ടായിരുന്നോ?
അത് ഞാൻ കേട്ടായിരുന്നു കേട്ടായിരുന്നു.
ഈ പറഞ്ഞ ഭാഗം ശ്രദ്ധിച്ചോ?
ഞാൻ ശ്രദ്ധിച്ചെന്നുള്ളതാണ് ഇത്. പക്ഷെ ഞാൻ പറഞ്ഞില്ല, ഞാനത് മൈൻഡ് ചെയ്യാറില്ല. ഇപ്പൊ ഈ പറഞ്ഞ പോലെ ആ, ആ, വേറൊരു കാര്യം, എന്തോ ബ്രോ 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 എന്ന് വിളിക്കുന്ന അങ്ങനെ എന്തൊക്കെയോ പറയുന്നത് കേട്ടു. പക്ഷെ ഏഹ്, ഞാൻ ബ്രോ എന്ന് വിളിക്കാറുണ്ട്. അപ്പൊ എനിക്കതില് അരോചകം ഏഹ്, തോന്നിയില്ല. രണ്ടാമത്തെ വേറൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ക്യാരക്ടർ അങ്ങനെയാണ്, ഇയാൾ ഇറിറ്റേറ്റിംഗ് ആണ്. എൻ്റെ ക്യാരക്ടർ കുറച്ച് ഇറിറ്റേറ്റിംഗ് ആണ്. കൂടെ ഇരിക്കുന്ന ആളുകളുടെ അല്ലെങ്കിൽ അവരുടെ കംഫർട്ട് സോൺ മര്യാദ കൊടുക്കാത്ത ഒരാളാണ് ഈ എൻ്റെ ക്യാരക്ടർ ഇതിനകത്ത്. അപ്പോൾ അയാൾക്ക് അങ്ങനെ ചെയ്യും, അയാൾ ബ്രോ എന്ന് വിളിക്കും, ചിലപ്പോൾ വേറെ എന്തെങ്കിലും പറയും, വെറുതെ അടുത്തിരിക്കുന്നവരോട് ചൊറിയും, ഹെഡ്സെറ്റ് വെക്കാതെ ഫോണിൽ ലൗഡായിട്ട് പാട്ട് കേൾക്കും, ഫോൺ കോൾ ചെയ്യും. അത് നമ്മുടെ കൂടെ ഉണ്ടാവില്ല. ഇപ്പൊ തിയേറ്ററിൽ വന്നിരിക്കുമ്പോൾ ഇതെല്ലാം ചെയ്യുന്ന ആൾക്കാരുണ്ടാവില്ല. അപ്പൊ അങ്ങനത്തെ ഒരു സ്വഭാവമുള്ള ഒരു വ്യക്തിയാണ്. അയാൾക്ക് ആ ഒരു സോഷ്യൽ ക്യൂ ഇല്ല, ഏഹ് ഈ സണ്ണി വർഗീസ് എന്ന് പറയുന്ന ക്യാരക്ടർ. അതാണ് അതങ്ങനെ ചെയ്തത്. സി, ഇതാ പറയുന്നത്, സിനിമയ്ക്ക് ഇതിങ്ങനെ ചെയ്യുന്നത് നമ്മളത് വെറുതെ ചെയ്യണതല്ല, ഇതിനൊക്കെ ഓരോ റീസൺസ് ഉണ്ട്. എന്നാലേ അയാളെ അങ്ങനെ രീതിയിൽ നമുക്ക് പോർട്രേറ്റ് ചെയ്താലേ സിനിമയിൽ ഇത് ലാൻഡ് ആവുള്ളൂ. അതുകൊണ്ടാണ് അങ്ങനെ നമ്മൾ പ്ലേസ് ചെയ്തിരിക്കുന്നത്.
ഇപ്പോൾ ഒരാളുടെ അഭിപ്രായം റിവ്യൂ രീതിയിൽ നെഗറ്റീവ് ആയിക്കോട്ടെ പോസിറ്റീവ് ആയിക്കോട്ടെ പറയാനുള്ള സ്വാതന്ത്ര്യം ഓരോരുത്തർക്കും ഉണ്ട്.
തീർച്ചയായും.
പക്ഷേ ഈ സിനിമയെ കൃത്യമായി മനസ്സിലാക്കാതെ വെറുതെ ജഡ്ജ് ചെയ്യുന്നത് ഒരു മോശം പരിപാടിയായിട്ട്.
See, ഇത് വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ഇവരുടെയും വയറ്റിപ്പഴപ്പിന്റെ പ്രശ്നമാണ്. അതിപ്പോ ഇവരുടെ എന്നല്ല, ഇത് ചെയ്യുന്ന ആളുകളുടെയൊക്കെ. അപ്പൊ അതിനൊരു ഫാൻ ബേസ് ഉണ്ട്, അതിന് ആ, ഇവിടെ ആൾക്കാരുണ്ട് കാണാൻ ആക്ച്വലി. അപ്പോ ആ, അങ്ങനെ വന്നിരുന്ന് പറയുമ്പോൾ, അങ്ങനെ വന്ന് രണ്ടു മൂന്ന് തഗ്ഗടിക്കുമ്പോൾ, ആ, അങ്ങനെ ഒരു വേഷം കെട്ടി വന്നിരിക്കുമ്പോഴൊക്കെ അവിടെ ആൾക്കാരുണ്ട്. അത് അത് വേറെ തന്നെ ഒരു എന്റർടൈൻമെന്റ് ഏരിയയായി മാറിയിട്ടുണ്ട് ഇപ്പൊ. അപ്പൊ അതൊന്നും അത് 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 സിനിമയെ ബാധിക്കും എന്നുള്ളതിൽ എനിക്ക് യാതൊരു വിശ്വാസമില്ല. തീർച്ചയായിട്ടും സിനിമയെ ബാധിക്കില്ല. കാരണം ആളുകൾ ഇപ്പൊ മണ്ടന്മാരല്ലോ. കാരണം ഇത്രയും പേര് റിവ്യൂ കണ്ടിട്ടാണ് സിനിമയ്ക്ക് പോവുക. അപ്പൊ നമ്മൾ ഇപ്പൊ എനിക്ക് ആ എനിക്ക് എന്തെങ്കിലും കാണണമെന്നുണ്ടെങ്കിൽ ഞാൻ പോയി കാണുന്നുണ്ട്, എനിക്കൊരു അഭിപ്രായം ഉണ്ടാക്കും. അതാണ് അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അതാണ് നമ്മുടെ ഒരു എന്താണ് പറയാ വാല്യൂ എന്ന് പറയും, ഒരു മനുഷ്യന്റെ വാല്യൂ. ഇപ്പൊ ഒരാളിൻ്റെ അടുത്ത് വന്ന് പുറത്ത് വേറെന്തോ നടക്കുന്നു പറഞ്ഞാൽ ഞാനത് വിശ്വസിച്ച് ഇവിടെ പറയുമല്ലോ. ഞാൻ പോയി നോക്കി എനിക്ക് ധാരണ ഉണ്ടെങ്കിലല്ലേ ഞാനത് ഷെയർ ചെയ്യാവുള്ളൂ. അപ്പോ തീർച്ചയായിട്ടും പടം കണ്ട അഭിപ്രായം എടുക്കുക എന്നുള്ളതാണ് ഏഹ്, ചെയ്യേണ്ട ഒരു കാര്യം. ബാക്കി നെഗറ്റിവിറ്റി ഒന്നും ബാധിക്കില്ല.
ബാബുചേട്ടാ, ഈ പറഞ്ഞ കലൂർ ടെന്നീസ് എന്ന് പറഞ്ഞ വ്യക്തിയുടെ ഒത്തിരി സ്ക്രിപ്റ്റിൽ അഭിനയിച്ചിട്ടുണ്ട് അല്ലേ? നല്ല ഹിറ്റുകൾ നൽകിയ ഒരു വ്യക്തിയാണ് താങ്കൾക്ക്, നല്ല ഹിറ്റുകൾ നൽകി.
അതെ.
അദ്ദേഹത്തിന്റെ മകന്റെ ഒപ്പം വേറൊരു സിനിമ സംവിധാനത്തിലും അദ്ദേഹത്തിന്റെ സ്ക്രിപ്റ്റിലും അഭിനയിക്കുന്നു. രണ്ട് എക്സ്പീരിയൻസ് ആണ്. അച്ഛന്റെ സ്ക്രിപ്റ്റിൽ അഭിനയിച്ചു, ഇപ്പൊ മകന്റെ സ്ക്രിപ്റ്റിൽ. അപ്പൊ ജനറേഷനാണ് ഞാൻ ആലോചിക്കുന്നത് ബാബുചേട്ടന്റെ ആ ആ എക്സ്പീരിയൻസ് എങ്ങനെ?
ആ ആ
അച്ഛന്റെ കൂടെ അഭിനയിച്ചപ്പോഴും മകന്റെ കൂടെ അഭിനയിച്ചപ്പോഴും, അച്ഛന്റെ സ്ക്രിപ്റ്റ് മകന്റെ സ്ക്രിപ്റ്റും ഡയറക്ടറും, ആ എങ്ങനെയായിരുന്നു എക്സ്പീരിയൻസ്?
അത് അച്ഛൻ്റെ കൂടെ അഭിനയിച്ചിട്ട് ഏറ്റവും കൂടുതൽ ഇതായിട്ട് ഹെൽപ്പ് കണ്ട പ്രദക്ഷിണം എന്നൊരു സിനിമയാണ്. ഭയങ്കരമായിട്ട് എപ്പോഴും ആൾക്കാർ മനസ്സിൽ കണ്ടിരിക്കുന്നത്. അത് ഒരുപാട് സിനിമകൾ, കമ്പോളം, ആ, പല സിനിമകളുണ്ട്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ജനറേഷൻ ഗ്യാപ്പ് ഒരു എനിക്കൊരിക്കലും ഫീൽ ചെയ്തിട്ടില്ല. കാരണം നമ്മൾ ഒരുപാട് ട്രാവൽ ചെയ്യും, ഒരുപാട് ആൾക്കാരോട് സംസാരിക്കും, ഒരുപാട് ആൾക്കാരോട് ഇൻട്രാക്ട് ഇൻട്രാക്ട് ചെയ്യും. പിന്നെ നമ്മൾ ഈ ലോകം കണ്ടു തന്നെ ഇരിക്കുകയാണ്. നമ്മളൊരു ജനറേഷൻ കഴിഞ്ഞ് കിടന്ന് ഉറങ്ങുന്നില്ല. അപ്പോൾ ഇത് കണ്ട് നമ്മൾ വീണ്ടും മനസ്സിലാക്കി പുതിയ ജനറേഷൻ ആണെങ്കിലും പഴയ ജനറേഷൻ ആണെങ്കിലും ഏത് ജനറേഷൻ ആണെങ്കിലും എനിക്ക് തോന്നുന്നത് മനുഷ്യൻ്റെ സൈക്കോളജി എന്ന് പറയുന്നത് അവൻ എപ്പോഴും അവൻ്റെ മനസ്സിൽ സെൻറ്റിമെൻറ്റ്സും സ്നേഹവും വാത്സല്യവും വെറുപ്പും വിദ്വേഷവും ഒരുപാട് അസൂയയും എല്ലാ നല്ല ഗുണങ്ങളും ആ, മോശങ്ങളും ഉണ്ടാവും. അത് ഏത് തലമുറയിലും അതുണ്ടാവും. അല്ലെങ്കിൽ നമ്മളൊക്കെ ഒരു പത്ത് ഇരുന്നൂറ് മുന്നൂറ് വർഷം കഴിയുമ്പോൾ റോബോട്ടായി പോകും, without any feelings. I don't believe in generation gap. എനിക്കത് ഫീൽ ചെയ്യുന്നില്ല. ഒന്നാമത് ഈ കുട്ടി പിന്നെ ഡീനോ ഒക്കെ ആണെങ്കിലും അതുപോലെ ഇപ്പോഴത്തെ പുതിയ തലമുറയിലെ പല ഡയറക്ടേഴ്സും തമിഴിലും തെലുങ്കിലും കന്നഡത്തിലും മലയാളത്തിലും ഒക്കെ നമ്മുടെ സിനിമ കണ്ട് വളർന്ന ആൾക്കാരാണ്. അപ്പോൾ ആ ഒരു സ്നേഹം എപ്പോഴും ഉണ്ടാവും, ഒരു റെസ്പെക്റ്റ് ഉണ്ടാവും. അപ്പോൾ ആ ഒരു ഡിസ്റ്റൻസ് ഒരിക്കലും ഫീൽ ചെയ്യുന്നില്ല. പിന്നെ ഇത് വലിയൊരു ഭാഗ്യമല്ലേ, അച്ഛൻ്റെ സ്ക്രിപ്റ്റിൽ അഭിനയിക്കുക, അത് കഴിഞ്ഞ് മകൻ്റെ സ്ക്രിപ്റ്റിൽ അഭിനയിക്കുക, ഇനിയും ഡിനുവിൻ്റെ മകൻ്റെ സ്ക്രിപ്റ്റിൽ അഭിനയിക്കാൻ പറ്റുമെന്ന് വിചാരിക്കട്ടെ.
ബാബുച്ചേട്ടാ, ഇപ്പൊ ബാബുച്ചേട്ടൻ പറയുമ്പോൾ നമുക്ക് മനസ്സിൽ വരുന്ന ഒരു ഒരു ആക്ഷൻ ഫിഗറാണ്, ഒരു ആക്ഷൻ നായകൻ എന്നുള്ള ലെവലിൽ തന്നെയാണ്.
ആ, അതെ അതെ.
അപ്പം ഇന്ന് മലയാള സിനിമയിൽ നടക്കുന്ന ഒരു ആക്ഷൻ പാറ്റേൺ ഉണ്ടല്ലോ, ഇപ്പൊ പ്രത്യേകിച്ച് നമ്മൾ മമ്മൂക്ക ചെയ്യുന്ന ഒരു പ്രത്യേക ഒരു സ്വാഗ് ഉണ്ട് ചെയ്യുന്ന ഈ സിനിമയിലും ആ, പ്രത്യേകിച്ച് കയ്യടി വീഴുന്ന ഒരുപാട് രംഗങ്ങളുണ്ടായിരുന്നു.
ആ ആ ഓ
ചേട്ടന്റെ പെർസ്പെക്റ്റീവ് നോക്കുമ്പോൾ എങ്ങനെയുണ്ട് ആ ഒരു ആക്ഷൻ രംഗം മമ്മൂക്ക എന്നൊരു ആക്ഷൻ നോക്കുമ്പോൾ?
വളരെ നന്നായിട്ടുണ്ട്. കാരണം മമ്മൂക്കായി മമ്മൂക്കയുടെ ഒരു സ്റ്റൈലുണ്ട്. ആ ഒരു സ്റ്റൈലിൽ അത് ഓരോ ആർട്ടിസ്റ്റും അത് ചെയ്യുന്നതിനൊരു സ്റ്റൈലാണ്. ആ സ്റ്റൈൽ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുമ്പോഴാണ് ആ ആർട്ടിസ്റ്റിൻ്റെ ഒരു സക്സസ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ കൈയ്യടി കിട്ടുന്നത്. മമ്മൂക്ക വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട് ആ ചെയ്ത സംഭവങ്ങളൊക്കെ. അതുപോലെ ഈ ഒരു ഇത്രയും നാൾ കഴിഞ്ഞിട്ടും അത് കീപ്പപ്പ് ചെയ്യുന്ന ഒരു സംഭവം വളരെ അത്ഭുതാവഹമാണ്.
ആ, അതായത് ഈ സിനിമയിലെ മമ്മൂക്കയെ പോലെ തന്നെ അത്രത്തോളം കോൺട്രാസ്റ്റ് ഉള്ള അല്ലെ ആ വേറെ സ്വാഗുള്ള ഒരാളാണ് ജി വി എം. അദ്ദേഹത്തിന്റെ കൂടെ കോമ്പോ ഉണ്ടായിരുന്നല്ലോ. അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു ഒരു ഫേസ് ടു ഫേസ് ഉള്ള റിയാക്ഷൻസ് ഉണ്ടാവും? അത് അത്രയും ഹിസ്റ്ററീസ് ഉള്ള ആ ഒരു ലെജൻഡ് തന്നെയാണ് അദ്ദേഹം. എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു കോമ്പോ, അവരുമായിട്ടുള്ള എക്സ്പീരിയൻസ്, സാറുമായിട്ടുള്ള എക്സ്പീരിയൻസ് എങ്ങനെയാണ്?
ഗൗതം സാറുമായിട്ട് ആദ്യമേ സ്ക്രീൻ സ്പേസ് ഷെയർ ചെയ്യാൻ പറ്റിയതിൽ ഒത്തിരി ഒത്തിരിയധികം സന്തോഷം. കാരണം ആ, നമ്മളെല്ലാവരും ആരാധിക്കുന്ന, സ്പെഷ്യലി ഗേൾസ് കുറച്ച് അധികം ഫാൻസ് ഉണ്ട് സാറിന്. അത്രയും ഒരു റൊമാൻറ്റിക് ഡയറക്ടറാണ് ഗൗതം സാർ. അപ്പം ഗൗതം സാറിന്റെ കൂടെ സ്ക്രീൻ ഷെയർ ചെയ്യുക, അല്ലെങ്കിൽ സാറിന് ആദ്യമായിട്ട് കാണുന്നതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ എന്താ പറയുക, വളരെ സന്തോഷമുള്ളൊരു കാര്യമായിരുന്നു. സാറിന്റെ കൂടെയായിരുന്നു ആ, ആ, നമ്മുടെ ആ ടീമിന് most of the combination scenes ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നല്ലൊരു ബോണ്ടിങ് ഉണ്ടായിരുന്നു സിനിമയിൽ. നമ്മുടെ ആ ഒരു ടീമിനൊരു ബോണ്ട് ഉണ്ടല്ലോ, അത് ത്രൂ ഔട്ട് the film ഷൂട്ടിലും സെറ്റ്സിലും എല്ലാം അതുപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയും പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഗൗതം സാറിനെ കാണുന്ന സമയത്ത് ആദ്യത്തെ ദിവസമൊക്കെ നമുക്ക് ഭയങ്കര പേടിയായിരുന്നു, മൂന്ന് പേർക്കും, സിജുവേട്ടനായാലും ഡിനു ചേട്ടനായാലും എനിക്കായാലും. പക്ഷേ സാർ അത് ഭയങ്കര ഈസിലി ഹാൻഡിൽ ചെയ്ത്, സാറിന് അറിയാം കാരണം എത്രത്തോളം പേടി വരും നമ്മളെ പോലത്തെ ആൾക്കാർ വരുന്ന സമയത്ത് എന്നുള്ള രീതിയിൽ. പക്ഷെ അത് വളരെ ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. So feeling very lucky to be part of.
This movie.
Aishwarya, എങ്ങനെ ഉണ്ടായിരുന്നു? ഇന്ന് ഇന്നലെ സിനിമ നല്ല റെസ്പോൺസുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെ എങ്ങനെയുണ്ടാ മറ്റുള്ള റിയാക്ഷൻസ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
I am feeling very very happy, extremely grateful. എല്ലാവർക്കും പടം ഇഷ്ടമായി എന്ന് കേട്ടു. ആൻഡ് you know reviews ഒക്കെ എല്ലാം പോസിറ്റീവാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ആൻഡ് വളരെ സന്തോഷം, extremely grateful and extremely happy.
Happy, ഒരു ചോദ്യം ചോദിക്കണം. അതായത് ഇപ്പം നോർമലി സോഷ്യൽ മീഡിയയിൽ ഇപ്പം കുറച്ച് തിയേറ്ററിലൂടെ വന്ന് താരങ്ങളായ ആറാട്ടണ്ണൻ, ആ, പെരേര, അങ്ങനത്തെ കുറച്ച് പേരുണ്ട്. അപ്പം സിനിമാക്കാർ തന്നെ പറയുന്നത് ഇങ്ങനെയുള്ളവരെ പ്രൊമോട്ട് ചെയ്യരുത്, മീഡിയാസ് ഇങ്ങനെയുള്ളവരെ പ്രൊമോട്ട് ചെയ്യാൻ പാടില്ല, സിനിമ ദോഷം ചെയ്യുന്നുണ്ട് എന്ന്. അപ്പം ഈ സിനിമയിൽ തന്നെ സന്തോഷ് വർക്കിക്ക് ഒരു സീൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഭയങ്കര സീരിയസ് ആയിട്ട് ഉള്ള മൊമെന്റിൽ ഒരു സീനില്ലാത്ത അദ്ദേഹത്തിന് വരുന്നു, പെട്ടെന്ന് ആളുകൾ ഞെട്ടിപ്പോയി. അപ്പോൾ സിനിമയിലുള്ളവർ തന്നെ ഇങ്ങനെ രണ്ട് പക്ഷം പറയുമ്പോൾ എന്താണ് ചെയ്യേണ്ടത്?
അത് ഡയറക്ടറുടെ കോളാണ്. അത് എനിക്ക് അത് എന്തുകൊണ്ടെന്ന്, അതെന്താ എങ്ങനെയാണ് അവിടെ വന്നതെന്നുള്ളത്. പക്ഷെ ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തിട്ടുള്ള എൻജോയ് ചെയ്തൊരു മൊമെന്റ് ആയിരുന്നു അത്. ആ, പിന്നെ അങ്ങനെ ഇപ്പോൾ റിവ്യൂ പറയുന്ന ആളുകൾക്ക് സിനിമയിൽ വരാൻ പറ്റില്ല എന്നൊന്നുമില്ല.
അല്ലല്ല, ഞാൻ പറഞ്ഞല്ല, ഇത് പ്രൊഡ്യൂസേഴ്സിനും ബാക്കിയുള്ളവരും തന്നെ പറഞ്ഞത് നിങ്ങൾ ഇങ്ങനെയുള്ളവരെ പ്രൊമോട്ട് ചെയ്യാൻ പാടില്ല.
സി, അങ്ങനെയുള്ളവർ പ്രൊമോട്ട് ചെയ്യുക ഇൻ the sense അവരുടെ റിവ്യൂസിനല്ലേ പറയുന്നത്. ഈ ഒരാളുടെ ഇല്ലെങ്കിൽ ഈ ഒരാളുടെ ആം, എന്താ പറയുക, ഫേസ് വാല്യൂവിനെയോ ഫെയിമിനെയോ അയാൾക്കുള്ള ഒരു പബ്ലിക് ഇമേജ് ഉണ്ടല്ലോ, അതിനെ യൂട്ടിലൈസ് ചെയ്യുന്നതിൽ എന്താണ് തെറ്റ്? ഇപ്പോൾ ഇവിടെ ഇൻസ്റ്റാഗ്രാം റീൽ എടുക്കുന്ന ആളുകൾ എന്തോ എത്രയോ പേര് ഇപ്പോൾ സിനിമയിലുണ്ട്. അത് അവരുടെ പബ്ലിക് ഇമേജിനെ യൂട്ടിലൈസ് ചെയ്യുന്നില്ലേ, അവർക്കുള്ള ആ ഒരു ഇമേജിനെ അതുപോലെ തന്നെ യൂട്ടിലൈസ് ചെയ്യുന്നതാണ്. അപ്പോൾ അതിൽ തെറ്റൊന്നുമില്ല. അപ്പോൾ ഈ ഈ മൊമെന്റിൽ ഈ മൊമെന്റിൽ അത് എത്രത്തോളം ബ്ലണ്ടർ ആയിരുന്നു, ഇല്ലെങ്കിൽ എത്രത്തോളം ഡൈവേർട്ട് ആയി പോയി എന്ന് കാണിക്കാൻ പറ്റുന്ന ഒരു അവസരമായിട്ടാണ് തോന്നിയത്. എനിക്ക് തോന്നുന്നത് it's A better choice. നല്ല രസമുണ്ട് ഇത്, ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു.
ജോക്കുട്ടാ, ഷൈൻ ടോം ചാക്കോയ്ക്ക് വെല്ലുവിളിയായിട്ടാണോ?
ജോക്കുട്ടനോടൊന്നും
അതെ,
പല ആളുകൾക്ക് ഷൈൻ ടോം ചാക്കോയ്ക്ക് വെല്ലുവിളി നല്ല നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അത് ആദ്യം
ഷൈൻ ടോം ചാക്കോയ്ക്ക് നിങ്ങളല്ലേ വെല്ലുവിളി.
നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ആദ്യം തന്നെ അതിനൊരു നല്ലൊരു thanks പറയാം കേട്ടോ. നന്നായി ഗംഭീരമായിട്ട് ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്.
Thank you, thank you.
എങ്ങനെയാണ് ആ ഒരു സീനിലേക്ക് ഈ ഈ മമ്മൂക്കാടെ കൂടെ ഷൈൻ ടോം ചാക്കോ ഇപ്പൊ മമ്മൂക്കാടെ കൂടെ എല്ലാ സിനിമ മമ്മൂക്ക അഭിനയിച്ചു വെച്ച എല്ലാ സിനിമയിലും മമ്മൂക്ക കൂടെ കൊണ്ടു നടക്കുകയാണ്. ആ സിനിമയിലേക്ക് തന്നെ മമ്മൂക്കാടെ കൂടെ തന്നെ എത്താൻ പറ്റി, മമ്മൂക്കാടെ കൂടെ ഷെയർ ചെയ്യാൻ പറ്റിയ സ്ക്രീൻ വലിയൊരു എക്സ്പീരിയൻസ് അല്ലായിരുന്നു?
അതെ അതെ,
എങ്ങനെയുണ്ടായിരുന്നു പറയും.
അടിപൊളിയായിരുന്നു. മമ്മൂക്കയുടെ ആദ്യമായിട്ടാണ് അഭിനയിക്കുന്നത്. ഏഹ് മമ്മൂക്ക ഫാൻ ബോയ് ആയിരുന്നില്ലേ പണ്ട്, പക്ഷെ ഇപ്പൊ ആയിക്കൊണ്ടിരിക്കുന്നു, ശ്രമിക്കുന്നു. അതിന് അങ്ങനത്തെ പരിപാടികളൊക്കെ ഉള്ളൂ. ഷൈൻ്റെ കസിൻ.
ഷൈൻ്റെ അനിയൻ തന്നെയാ, സ്വന്തം അനുജനാട്ടോ.
ഈ സൗണ്ട്
അതാണ് പല ആൾക്കാർ ഷൈൻ്റെ സ്വന്തം അനുജനാണ്.
ഉണ്ടാവും, വേറെ സ്ഥലങ്ങളുണ്ട്, വേറെ അർത്ഥം മാത്രമല്ല.
അല്ല, ഈ ഈ സ- ഈ സബ്ജക്ട് കേട്ട് കഴിഞ്ഞപ്പോൾ എങ്ങനെയാണ് ചേട്ടൻ്റെ ചേട്ടനെ അഭിനയിക്കുന്ന സിനിമ ആരാണ് വിളിക്കുന്നത്? ജോക്കുട്ടൻ
ആദ്യമായിട്ട് ഞാനും ചേട്ടനും ആദ്യമായിട്ട് സ്ക്രീനിൽ ഒരുമിച്ച് വരുന്ന പടമാണിത്. ഇതിനു മുമ്പ് ഞങ്ങൾ ക്രിസ്റ്റഫറിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും ഒരുമിച്ച് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ആദ്യമായിട്ട് ഒരുമിച്ച് വരുന്ന പടമാണ് അത്. ഭയങ്കര ഒരു
വീട്ടിൽ ഒരുമിച്ച് കാണാറുണ്ടോ?
വീട്ടിലിടയ്ക്ക് കാണാറുണ്ട്, പുറത്താണ് കൂടുതൽ ഒരുമിച്ച് കാണാറ്.
ആരാണ് ആദ്യം വിളിക്കുന്നത് ഈ സിനിമയിലേക്ക് ഒരു സബ്ജക്ട് പറഞ്ഞ്?
ആഷിഖ് പറഞ്ഞിട്ട്, ആഷിഖും മിലിന്ദും അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഡീന തന്നെയാണ് വിളിക്കുന്നത്. അങ്ങനെ പോയി അഭിനയിച്ചു. ആദ്യ ദിവസം വിളിച്ചു, പിന്നെ പിന്നെ രണ്ടു ദിവസം വിളിച്ചു, പിന്നെ മൂന്ന് ദിവസമായി, നാല് ദിവസമായി, അഞ്ച് ദിവസമായി, അങ്ങനെ.
ആദ്യം ഒരു ദിവസം എന്ന് പറഞ്ഞാണ്, പിന്നെ അങ്ങ് തുടർന്ന് അല്ലേ? അല്ല, നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. നന്നായിട്ട് ചെയ്യുകയും ചെയ്തു എന്നുള്ളതാണ്. നമ്മൾ ജോക്കുട്ടനെ എനിക്കൊക്കെ പേഴ്സണൽ അറിയാവുന്ന ജോക്കുട്ടൻ വേറെ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ,
ആദ്യമായിട്ട് അങ്ങനെ പറയണത് അഞ്ചാറ് പടം കഴിഞ്ഞു.
അതെ, വേറെ സിനിമകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് മമ്മൂക്കാടൊപ്പം അഭിനയിക്കുമ്പോഴുള്ള അങ്ങനെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. മമ്മൂക്കാടൊപ്പം സ്ക്രീൻ ചെയ്യുമ്പോൾ അവിടെ ഡയലോഗ് വരുന്നുണ്ട്, മമ്മൂക്കാടൊപ്പം നിൽക്കണം,
അതിനെ നിങ്ങൾ ടെൻഷൻ എന്നാണോ പറയുക?
പിന്നെ എന്താ പറയണ്ട പറയൂ.
എനിക്കറിയില്ല എന്താ പറയണ്ടത്.
ജോക്കുട്ടൻ എന്താണ് അനുഭവിച്ചത്?
എനിക്ക് അനുഭവിച്ച എന്താന്ന് പറയാൻ പറ്റുന്നില്ലല്ലോ.
മോനെ ജീവിതത്തിൽ ഗെയിം കളി ഉണ്ടോ മോൻ? ഇതിനകത്ത് എങ്ങനെയാണ് ജീവിതത്തിൽ ഗെയിം കളിയൊക്കെ എങ്ങനെയാണ്?
ഞാൻ ഗെയിം നല്ല അഡിക്റ്റ് ഒന്നുമല്ല, നല്ല ഇടയ്ക്ക് കുറച്ച് ഗെയിമൊക്കെ കളിക്കാറുണ്ട്.
ആ, ഈ സിനിമ കണ്ടപ്പോ അഡിക്റ്റ് ആയോ?
ഇല്ലില്ല, എനിക്ക് ഗെയിം കളിക്കാൻ നല്ല ഇഷ്ടമാണ്. അപ്പൊ ഇതിൽ അങ്ങനെ ഒരു റോള് കിട്ടിയപ്പോൾ നല്ല രസമായിരുന്നു ചെയ്യാൻ. ജോയ്സ്റ്റിക്കിൽ നല്ല അത്യാവശ്യം ചെയ്യാനൊക്കെ ഉണ്ടല്ലോ. ഞാനിങ്ങനെ ഓരോന്ന് അമർത്തിക്കൊണ്ടൊക്കെ ഇരുന്നത് നല്ല രസമായിട്ട് സ്ക്രീനിൽ കാണാനുണ്ട്. അതിൽ തന്നെ സന്തോഷമുണ്ട്.
സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ പേ- ഈ ഷൂട്ടിങ്ങിന് സമയത്ത് പേരൻസ് ഒക്കെ എപ്പോഴും ഉണ്ടായിരുന്നു. സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ എന്താണ് പറഞ്ഞത്?
സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ അച്ഛനും അമ്മയൊക്കെ നന്നായിട്ടുണ്ട് പറഞ്ഞു, എല്ലാവരും നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഇത്തിരി എള്ളിച്ച എള്ളിച്ച കൂടി മമ്മൂട്ടി മാമയുടെ കൂടെ ഒരു ഏഹ്, നല്ലൊരു റോള് ചെയ്യാൻ പറ്റി. അപ്പോൾ എല്ലാവരും കണ്ടവരൊക്കെ നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഇനിയും കുറേ ആൾക്കാർ കാണാനുണ്ട്. അപ്പോൾ എന്തായാലും ഇത്രയും വലിയൊരു സിനിമയിൽ ഇവരുടെയൊക്കെ ഒപ്പം അഭിനയിക്കാൻ പറ്റിയതിൽ നല്ല സന്തോഷമുണ്ട്.
ലൊക്കേഷൻ പോയപ്പോൾ മമ്മൂക്ക എന്താണ് പറഞ്ഞത്? ലൊക്കേഷനിലൊന്ന് ഓർമ്മ പങ്കിട്ടെ.
ലൊക്കേഷനിൽ അങ്ങനെ അത്ര സംസാരിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, ഒന്ന് രണ്ട് സീനല്ലേ ഉള്ളൂ. ഏഹ് എന്നാലും എങ്ങനെ how are you എന്നൊക്കെ ചോദിച്ചു, എങ്ങനെ സുഖല്ലേ, എന്തൊക്കെയുണ്ട് വിശേഷം എന്നൊക്കെ ചോദിച്ചു. അതന്നെ സന്തോഷം. പിന്നെ ഏഹ് ഇത്രയും വലിയൊരാളുടെ കൂടെ അത്യാവശ്യം കുറച്ച് ഇമ്പോർട്ടൻസ് ഉള്ള റോള് ചെയ്യാൻ പറ്റിയല്ലോ, അത് ഏഹ് സംസാരിക്കണേക്കാളും ഫോട്ടോ എടുക്കണേക്കാളൊക്കെ വലിയൊരു സന്തോഷം.
ജോക്കുട്ടാ, ഇവിടെ ഇവിടെ ഇവിടെ. അപ്പൊ നമ്മുടെ ഷൈൻ ചേട്ടന്റെ സിനിമകളിലെ ഒരു പാറ്റേൺ നോക്കി അറിയാം, പുള്ളിക്കാരൻ ചെയ്തു വെക്കുന്ന ഒരു പ്രത്യേക ഒരു സ്വാഗ് ഉണ്ട്, അല്ലെങ്കിൽ പുള്ളിക്കാരൻ ഒരു ആക്ഷന്റെ രീതികളൊക്കെ ഉണ്ടാവും. എപ്പോഴെങ്കിലും അതിലെന്തെങ്കിലും ഇൻസ്പയർ ചെയ്യണോ, അല്ല അതൊന്ന് ഫോളോ ചെയ്യണം എന്ന് തോന്നിയിട്ടുണ്ടോ?
ചെറുപ്പം മുതലേ തോന്നിയിട്ടുണ്ട്. ചെറുപ്പം ചെറുപ്പത്തിലുള്ള ചേട്ടൻ കണ്ടിട്ടുണ്ടോ?
ഇല്ലില്ല, ഇല്ല.
ഇല്ലല്ലോ. ഇപ്പോഴുള്ള ചേട്ടനല്ലേ കണ്ടിട്ടുള്ളൂ.
ചെറുപ്പത്തിലെ ചേട്ടൻ എങ്ങനെയാ?
അത് അറിയില്ലല്ലോ, നിങ്ങൾക്കറിയില്ലല്ലോ, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
അല്ല, ഇപ്പൊ ചെയ്യണമെന്നൊന്നുമില്ല, ഇപ്പൊ ഏതെങ്കിലും ഫോളോ ചെയ്തിട്ടുണ്ടോ ഇപ്പൊ?
അതന്നെ പറഞ്ഞു, ചെറുപ്പത്തിലുള്ള ചേട്ടനെ കണ്ടിട്ടുണ്ടോ?
ഇപ്പോഴുള്ള ചേട്ടനോ?
അപ്പൊ ഞാൻ ചെറുപ്പം മുതലുള്ള കഥ പറയണ്ടേ? പത്ത് മുപ്പത്തഞ്ച് കൊല്ലത്തെ കഥയുണ്ടോ?
നമ്മുടെ എഡിറ്റർ ഇവിടെ ഇരിപ്പുണ്ട്. അയ്യാ.
ആ സമയത്ത് എങ്ങനെയായിരുന്നു? ചിലത് കത്രിക വെക്കേണ്ടി വരുമല്ലോ എന്തായാലും എഡിറ്റിംഗ് സമയത്ത്.
ഇല്ല, ഇതിപ്പോ എല്ലാവർക്കും അറിയാമായിരിക്കും, ഞാൻ ലാസ്റ്റാണ് ഈ പടത്തിലേക്ക് വന്നിരിക്കുന്നത്.
ഓക്കെ,
ഈ പടത്തിലേക്ക് ലാസ്റ്റാണ് വന്നത്. നിഷാദാണ് ആദ്യം എഡിറ്റ് ചെയ്തിരുന്നത്.
അതെ അതെ.
അപ്പോൾ ഓൾറെഡി ഒരു ലൈനപ്പ് ഉണ്ടായിരുന്നു. ലാസ്റ്റ് വന്നുകൊണ്ട് ഞാൻ ഇരുപത്തഞ്ച് കൊല്ലമായിട്ട് വേറെ സോഫ്റ്റ്വെയറിലാണ് എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്നത്, ആവിഡിലാണ്. പിന്നെ ഇതിപ്പോൾ ഓൾറെഡി പ്രീമിയറിലാണ് എഡിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ അത് പഠിക്കേണ്ടി വന്നു. ഇരുപത്തഞ്ച് കൊല്ലം കൊണ്ട് ചെയ്തതെല്ലാം മാറിയിട്ട് ഇപ്പോൾ ഡീനോ കൊണ്ട് ഒരു പുതിയ സോഫ്റ്റ്വെയർ ഞാൻ പഠിച്ചു, ഡീനോ വന്നുകൊണ്ട്. ഇപ്പം മമ്മൂക്കിൻ്റെ കൂടെ സെക്കൻഡ് പടമാണ്, കണ്ണൂർ സ്ക്വാഡ് കഴിഞ്ഞിട്ട് വരുന്ന മൂവി. പിന്നെ ക്യാമറേൻ്റെ മുമ്പിൽ ആദ്യമായിട്ടാണ് നിൽക്കുന്നത്, അപ്പം അതിൻ്റെ ഒരു ടെൻഷനുണ്ട്.
ഈ നിഷാദ് ചെയ്തു വെച്ചതാണല്ലോ നമുക്ക്.
അതെ
നിഷാദ് ഇപ്പൊ ഇല്ല, നമ്മളൊരു യാത്ര പറഞ്ഞ് പോയിരുന്നു.
അതെ
നിഷാദിന്റെ ഒരു ഓർമ്മകളാണല്ലോ ഈ സിനിമ.
അതെ
നമുക്ക് എഴുതി കാണിക്കുമ്പോൾ തുടക്കത്തിൽ എഴുതി കാണിക്കുകയാണ്. അപ്പൊ നിഷാദ് നമ്മുടെ ഓർമ്മയിലേക്ക് വരാണ്.
അതെ.
നിഷാദിന് ശേഷം താങ്കൾ താങ്കൾക്കൊരു വേദന ഉണ്ടാവുമല്ലോ നിഷാദ് വെച്ച നിഷാദ് തുടങ്ങി വെച്ചതിലേക്ക് പോകുമ്പോൾ. അതെങ്ങനെയാണ് താങ്കളൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ കഴിഞ്ഞത്?
ഇത് ഓൾറെഡി ചെയ്ത, ഇപ്പൊ നിഷാദ് ചെയ്തത് ഒരു ഐഡിയ വെച്ചിട്ടായിരിക്കില്ല ഓൾറെഡി ഫൈനലായിട്ട് ചെയ്യണമെന്ന്. അപ്പൊ അത് ലാസ്റ്റ് കുറേ പ്ലാൻസ് ഉണ്ടായിരുന്നു നിഷാദിന്, ഇങ്ങനെ ചെയ്യണം, പക്ഷെ അതൊന്നും ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ഇപ്പൊ ഞാൻ ചെയ്യുമ്പോൾ പിന്നെ എൻ്റെ ഐഡിയ വെച്ചിട്ടാണ് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ ചിലർ നിഷാദ് വെച്ച പോർഷൻസ് ഒക്കെ നല്ലതപ്പോൾ അതന്നെ വെച്ചിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ തന്നെ ചെയ്തിട്ടുണ്ട്. ഫൈനലി ഫിലിം എന്തായാലും ഒരു ടീം വർക്കാണല്ലോ, അപ്പോൾ എല്ലാവരുടെയും ഇൻപുട്സും എല്ലാം ഉണ്ടാവും. അത് ചെയ്ത് വന്നപ്പോൾ എല്ലാവരും ആക്സെപ്റ്റ് ചെയ്തു എന്ന് വിചാരിക്കുന്നു.
ഇപ്പൊ ഈ രണ്ട് സോഫ്റ്റ്വെയർ യൂസ് ചെയ്തെന്ന് പറഞ്ഞു.
അതെ,
ഇപ്പൊ ആവിഡും പറയുന്നു, അഡോബ് പ്രീമിയർ ഉണ്ട്. ഈ പ്രീമിയർ ആണ് കുറച്ചുകൂടെ ബെറ്റർ ഏതാ തോന്നി കുറച്ചുകൂടെ?
അല്ല, എനിക്ക് എപ്പോഴും അവിടെ തന്നെയാണ് ഇഷ്ടം. പക്ഷെ ചില പോർഷൻസ്, ചില ടൂൾസൊക്കെ പ്രീമിയറിൽ ഈസിയാണ്. പക്ഷെ ഞാൻ ഇപ്പം ഇരുപത്തഞ്ചിലായിട്ട് ഒരേ സോഫ്റ്റ്വെയർ ചെയ്തുകൊണ്ട് എനിക്ക് ബിഗിനിങ്ങിലൊക്കെ നല്ല ബുദ്ധിമുട്ടായിരുന്നു അത് ഒന്ന് മാറി വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓക്കെയാണ്. സ്റ്റിൽ ഇതാണ് ലാസ്റ്റ് പടം പ്രീമിയറിൽ, അടുത്തത് ആവിഡിൽ തന്നെ ആയിരിക്കും.
ഇനി പ്രീമിയർ പിടിക്കില്ല.
ഇല്ല ഇല്ല, thank you.
അപ്പോൾ എല്ലാവരും വന്നതിൽ വളരെയധികം നന്ദി. Thank you so much. ഇല്ല, കഴിഞ്ഞില്ലേ സമയം?
ഹക്കീം, ഒരെണ്ണോടെ.
ഏഹ് അതായത് ഇപ്പം ഒരു കുറച്ചു മുമ്പേ പറയുന്നുണ്ടല്ലോ ആവിഷ്കാര സ്വാതന്ത്ര്യം എന്നുള്ള സാധനം. അപ്പം ഒരു കലാകാരനെ സംബന്ധിച്ച് വളരെയധികം പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ആവിഷ്കാര സ്വാതന്ത്ര്യം. അപ്പം ചില കാര്യങ്ങളിൽ നമ്മൾ ആത്മാർത്ഥമായിട്ട് ഇന്ന പോലെ ഓഡിയൻസിലേക്ക് എത്തണം. സിനിമ എന്നൊരു കലാരൂപം അത് അതാണല്ലോ. ഇപ്പൊ നമ്മൾ ചില നമ്മുടെ പ്രതിഷേധങ്ങളായിരിക്കാം, നമ്മുടെ അഭിപ്രായങ്ങളായിരിക്കാം, നമ്മുടെ നമുക്ക് സമൂഹത്തിൽ എത്തിക്കേണ്ട പല കാര്യങ്ങളും നമ്മൾ സിനിമയിലൂടെ എത്തിക്കും. പക്ഷെ അതിലും കത്രിക വരും വീഴുമ്പോൾ അല്ലെങ്കിൽ ഇന്ന കാര്യങ്ങൾ പറയരുത്, ഒരു അധികാരത്തിന്റെ പുറമെ ഇനി ഇന്ന കാര്യം ആരും അറിയണ്ട എന്ന് പറയുന്ന ഒരു സംഭവം സംഭവം ഉണ്ടല്ലോ. അത് ശരിയായ നടപടിയാണെന്ന് വിശ്വസിക്കുന്നത് ഒരു സിനിമ?
തീർച്ചയായിട്ടും അല്ല, തീർച്ചയായിട്ടും അല്ല. എല്ലാവർക്കും ഇപ്പോൾ എപ്പോഴും ഒരു ആ, എന്താ പറയുക, ഏത് വലിയ തിരുത്തലുകൾ ഉണ്ടാകുമ്പോഴും, ഇപ്പോൾ രാഷ്ട്രീയപരമായിട്ടാണെങ്കിലും വലിയ എംപയറുകൾ പൊളിഞ്ഞു വീഴുന്നതിനും പ്രധാന കാരണം അവിടെ ഉണ്ടായിട്ടുള്ള നാടകങ്ങളും ആ, എന്താണ് പറയുക, അല്ലെങ്കിൽ സംഗീതങ്ങളൊക്കെ തന്നെയാണ് ഇപ്പോൾ സിനിമയും. അപ്പോൾ തീർച്ചയായിട്ടും അത് ആ, രാജാവ് നഗ്നനാണെങ്കിൽ നഗ്നനാണെന്ന് തന്നെ വിളിച്ചു പറയാനുള്ള ചങ്കൂറ്റം ഇവിടെയുള്ള കലാകാരന്മാർക്ക് വേണം. അതിലിപ്പോ
അങ്ങനെയുള്ള കലാകാരന്മാരുണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
ഇഷ്ടം പോലെ ഉണ്ടല്ലോ. ഇപ്പോൾ റീസെന്റ് ഇറങ്ങിയ സിനിമകളൊക്കെ നമുക്കറിയാലോ.
പക്ഷെ അതിലും കത്രിക വീണു.
കത്ത് അല്ല, അതില് കാര്യമില്ല. പറഞ്ഞു കത്രിക വീഴുമ്പോൾ അത് ആരുടെ ആരാണ് ഇവിടെ തെറ്റുകാരെന്ന് അവര് തന്നെ വിളിച്ചു പറയും പോലെയാണ് എനിക്ക് തോന്നുന്നത്. എനിക്കതേ ഫീൽ ചെയ്യുന്നത്.
ഇതിനെക്കുറിച്ച് എന്തെങ്കിലും മൊബൈലിന്റെ സ്ക്രിപ്റ്റിൽ പറഞ്ഞു?
ഇല്ല, അല്ല, ഞാൻ എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ് പറഞ്ഞത്. ഇത് ചർച്ച അപ്പോ അങ്ങനെ ഉണ്ടാവണം. ഓക്കെ,
രാജുവേട്ടൻ്റെ ഒരു പുതിയ പടം വരുന്നുണ്ട്, നോബഡീന്റെ പൂജ കഴിഞ്ഞ അതിന്റെ ഒരു എന്താണ്
നമുക്ക് ബസൂക്ക ബസൂക്കയെ കുറിച്ച് പറഞ്ഞിട്ട്
അല്ല, അത് കഴിഞ്ഞു ലാസ്റ്റ് പോസ്റ്റ്.
അല്ല, ഇത് ഒന്നും ആയിട്ടില്ല. പടം ഇന്നലെ പൂജ കഴിഞ്ഞല്ലേ ഉള്ളൂ.
ജോണർ ഒന്ന് റിവീൽ ചെയ്യാൻ പറ്റുമോ?
ഇല്ല. Okay, thank you, thank you.